നമ്മുടെ വീഡിയോയിൽ ഓരോ സർക്യൂട്ട് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മൂന്ന് പിന്നുള്ള ഈ ഒരു കമ്പോണൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കുറേ ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉപയോഗം, ഇതെന്തിനാണ് എന്നാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോണത്. അപ്പോൾ വീഡിയോ ബിഗിനേഴ്സിന് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോ കണ്ടില്ലേ നിങ്ങൾ? ഇത് ലോകത്തിലെ തന്നെ ആദ്യത്തെ കമ്പ്യൂട്ടറാണ്. ഒരു റൂമിൽ ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്നത് കണ്ടില്ലേ? ആ ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് നമ്മുടെ ഇന്നത്തെ കാണുന്ന ഈ കൈവെള്ളയിൽ ഒതുങ്ങുന്ന ഈ ഒരു കുഞ്ഞൻ ലാപ്ടോപ്പ് കണ്ടില്ലേ? അപ്പോൾ ഇത്രത്തോളം കമ്പ്യൂട്ടറുകളും നമ്മുടെ മൊബൈൽ ഫോണുകളൊക്കെ കോമ്പാക്റ്റായി ചെറുതാകാൻ കാരണം ഈ ഒരു ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ ട്രാൻസിസ്റ്ററിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴുകളിലാണ് transistor ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. അതിനു മുമ്പ് ഇത്തരം വലിയ കമ്പ്യൂട്ടറുകളൊക്കെ അല്ലേ, അത് സൈസ് കൂടാൻ കാരണം അതിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് വാക്യൂം ട്യൂബുകളായിരുന്നു. ആ ഒരു വാക്യൂം ട്യൂബിൻ്റെ സ്ഥാനത്തേക്കാണ് transistor വന്നത്. ഇതൊക്കെ കാരണം തന്നെ നമ്മുടെ ട്രാൻസിസ്റ്ററിനെ ഇലക്ട്രോണിക്സിലെ ഒരു അത്ഭുത ശിശു എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഒരു transistor, ഇതൊരു ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് എന്ന് പറയുന്ന ട്രാൻസിസ്റ്ററാണ്. ഇതിന് മൂന്ന് പിന്നുകൾ കാണാൻ പറ്റും. അതായത് കളക്ടർ, ബേസ്, എമിറ്റർ എന്ന് പറയുന്ന മൂന്ന് പിന്നുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ട്രാൻസിസ്റ്ററിൻ്റെ working വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നമ്മുടെ വാട്ടർ ടാപ്പില്ലേ, ആ ഒരു വാട്ടർ ടാപ്പിൻ്റെ working എടുത്താൽ മതി. ഈ ഒരു വാട്ടർ ടാപ്പിന് മൂന്ന് ഭാഗങ്ങൾ ഞാനിതിൽ പറഞ്ഞുതരാം. അതാണ് ഇതിൻ്റെ മൂന്ന് പിന്നിൻ്റെയും working. അതായത് ഈ ഒന്നാമത്തെ പിന്നായിട്ട് പറഞ്ഞിട്ടുള്ള കളക്ടറാണ് ഇതിൻ്റെ വെള്ളം കയറി വരുന്ന ഭാഗം. പിന്നെ ഇതിൽ വെള്ളം സ്റ്റോപ്പ് ചെയ്തത് ഈ ഒരു ചുവപ്പ് നോബില്ലേ, തിരിച്ചു കൊടുക്കുന്ന വാട്ടർ ടാപ്പ്, ആ ഒരു ഭാഗത്തിന് നമുക്ക് ബേസായിട്ട് കണക്കാക്കാം. പിന്നെ ഇതിൽ നിന്ന് വെള്ളം ഒലിച്ചു വരുന്ന ഭാഗമല്ലേ, ഒഴുകിയെത്തുന്ന അവിടെ നമുക്ക് എമിറ്ററും ആക്കാം. അപ്പോൾ നമ്മുടെ വാട്ടർ ടാപ്പിലെ ആ ചുവപ്പ് ഭാഗം, ആ ഒരു തിരിച്ചു കൊടുക്കുന്ന ഭാഗം തിരിച്ചു കൊടുത്താൽ മാത്രമേ വെള്ളം അപ്പുറത്തുനിന്ന് ഒഴുകി നമ്മുടെ ഈ ഒരു ഭാഗത്തിലൂടെ ഒലിച്ചിറങ്ങുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ട്രാൻസിസ്റ്ററിൻ്റെ സിമ്പിൾ working. വെള്ളത്തിൻ്റെ പകരം വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് കറണ്ട് എടുക്കുക. കറണ്ടിനെ നമുക്ക് അപ്പുറത്തേക്ക് എത്തണമെങ്കിൽ ഈ ഒരു ബേസിൽ ചെറിയൊരു പൾസ് കൊടുക്കണം. ആ പൾസ് കൊടുക്കുമ്പോൾ മാത്രമേ വൈദ്യുതി നമുക്ക് അപ്പുറത്തേക്ക് കടത്തി വിടുള്ളൂ. ഇപ്പോൾ കാണുന്ന വീഡിയോയിൽ നമ്മുടെ ഒരു നയൻ വോൾട്ട് ബാറ്ററിയും ഒരു എൽ ഇ ഡി ബൾബും എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാറ്ററിയിൽ നിന്ന് വരുന്ന പോസിറ്റീവും നെഗറ്റീവും നമ്മുടെ എൽ ഇ ഡിയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. നെഗറ്റീവ് ബ്ലാക്ക് വയർ ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ എൽ ഇ ഡി ബൾബിൻ്റെ നെഗറ്റീവിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. പോസിറ്റീവ് നമ്മുടെ ട്രാൻസിസ്റ്ററിൻ്റെ ഒന്നാമത്തെ പിന്നായിട്ടുള്ള കളക്ടറിലേക്കാണ്. അതുപോലെ ട്രാൻസിസ്റ്ററിൻ്റെ മൂന്നാമത്തെ പിന്നായിട്ടുള്ള എമിറ്റർ നമ്മുടെ എൽ ഇ ഡിൻ്റെ പോസിറ്റീവിലേക്കും സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മുടെ എൽ ഇ ഡി തെളിയുന്നില്ല, നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത് കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് എൽ ഇ ഡി തെളിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സെൻറ്ററിലെ പിന്നായിട്ടുള്ള ബേസ്, നമ്മളാദ്യം വാട്ടർ ടാപ്പിൻ്റെ ഉദാഹരണം പറഞ്ഞതുപോലെ ഇതിൻ്റെ ബേസിൽ നമ്മൾ ചെറിയൊരു പൾസ് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പൾസ് കിട്ടുമ്പോഴേ ഈ ഒരു റെഡ് വയറിലുള്ള പോസിറ്റീവ് വോൾട്ടേജ് നമുക്ക് എൽ ഇ ഡി ബൾബിൻ്റെ പോസിറ്റീവിലേക്ക് കടന്നു ചെല്ലുള്ളൂ.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബേസിലേക്ക് ചെറിയൊരു പോസിറ്റീവ് പൾസ് കൊടുത്തു നോക്കാം. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് ഇവിടുന്ന് നമുക്ക് ഈ ഒരു റെഡ് വയറിൽ തന്നെ ഒരു റെസിസ്റ്റർ വെച്ചിട്ട് എടുക്കുന്നതാണ് ബേസിലേക്ക് നല്ലത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കമ്പി വെച്ചിട്ട് നമ്മുടെ ബേസിലേക്ക് ഷോർട്ടാക്കി ചെറിയ പൾസ് കൊടുക്കുമ്പോൾ എൽ ഇ ഡി ഇപ്പോൾ തെളിയുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇത്ര തന്നെയാണ് നമ്മുടെ ട്രാൻസിസ്റ്ററിൻ്റെ working എന്ന് പറയുന്നത്. അപ്പോൾ transistor മെയിനായിട്ട് സ്വിച്ചിങ്ങിനും അതുപോലെ ആംപ്ലിഫിക്കേഷനുമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വളരെ ലളിതമായിട്ട് നമ്മുടെ ട്രാൻസിസ്റ്ററിൻ്റെ working എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്.